mohanlal ഇന്റെ എമ്പുരാന്റെ ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയത് ഇന്നത് 9 മണിയോടെയായിരുന്നു ഇന്നലെ. മൈബോബ് ഷോയിലെ mohanlal ചിത്രത്തിന് വൻ പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകം കേരളത്തിൽ നിന്ന് 3026 കോടി empuran നേടിയിരിക്കുകയാണ്. കേരളത്തിലെ ട്രാക്ക് ചെയ്ത 1382 ഷോകളിൽ നിന്നാണ് ഇത്രയും empuran നേടിയിരിക്കുന്നത്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് empuran. സംവിധായകൻ Prithviraj ആണ് എന്നതാണ് ഈ ഒരു mohanlal ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. 2025 ജനുവരി 26-ന് ആദ്യത്തെ ടീസർ പുറത്തുവിട്ടുകൊണ്ട് പ്രൊമോഷൻ ജോലികൾ ആരംഭിച്ച ഈ ഒരു ചിത്രത്തിന്റെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്താൻ രീതിയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഓരോ അഭിനേതാക്കളും തങ്ങളുടെ കഥാപാത്രങ്ങളെ കുറിച്ച് സംസാരിക്കുന്ന വീഡിയോകൾ പുറത്തുവിടുന്നതും ഫെബ്രുവരി 9 മുതൽ ആരംഭിച്ചു. അത് അവസാനിച്ചത് ഫെബ്രുവരി 26-ന് വന്ന mohanlal ഇന്റെ ക്യാരക്ടർ പോസ്റ്റർ വീഡിയോ എന്നിവയിലൂടെയാണ്. mohanlal അവതരിപ്പിക്കുന്ന സ്റ്റീഫൻ നെടുമ്പള്ളി, ഖുറേഷി അബ്രഹാം, Prithviraj അവതരിപ്പിക്കുന്ന സെയ്ദ് മസൂദ് എന്നിവരുടെ ക്യാരക്ടർ പോസ്റ്ററുകളും വീഡിയോകളുമാണ് ഫെബ്രുവരി 26-നെത്തിയത്. ഓരോ ദിവസവും 2 കഥാപാത്രങ്ങളെന്ന കണക്കിൽ 18 ദിവസം കൊണ്ട് ചിത്രത്തിലെ 36 കഥാപാത്രങ്ങളെയാണ് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത്. തെന്നിന്ത്യൻ സിനിമാ പ്രേമികളും ആരാധകരും ഏറെ ആവശ്യത്തോടെ കാത്തിരിക്കുന്ന Lyca productions, Aashirvad cinema, Sree Gokulam movies നിർമ്മിച്ച mohanlal ചിത്രം empuran March 27-നാണ് ആഗോള റിലീസിലായി എത്തുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായി എത്തുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നതോ Prithviraj സുകുമാരനും രചിച്ചിരിക്കുന്നത് മുരളി ഗോപിയുമാണ്. 2019 റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തുന്ന empuran നിർമ്മിച്ചിരിക്കുന്നത് ലൈക്ക പ്രൊഡക്ഷൻസ്, ആശീർവാദ് സിനിമാസ്, ശ്രീ ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ്. 3 ഭാഗങ്ങളായി കഥ പറയുന്ന ഒരു സിനിമാ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് empuran.